എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഹരിനാമകീർത്തനത്തിലെ അടുത്ത ഒരു പദ്യം, പദ്യം മുപ്പത്തി അഞ്ച്. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നു യുധി തീർപ്പൂട്ടി നിന്നു ഭത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ഈ ഒരു പദ്യം മുപ്പത്തി അഞ്ചിലും എഴുത്തച്ഛൻ നമുക്ക് ഭഗവാന്റെ വിവിധ അവതാരങ്ങളിലെ വിരുദ്ധങ്ങളായിട്ടുള്ള ലീലകളെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ കൃഷ്ണാവതാരത്തിൽ ചാട്ടയമെടുത്ത് കുതിര കുതിരകളെ തെളിച്ചുകൊണ്ട് പിന്നെ ഇന്ദ്രപുത്രനായ അർജുനനെ യുദ്ധക്കളത്തിൽ തേർതെളിച്ചു കൊടുക്കുന്ന കൃഷ്ണനെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ രാമാവതാരത്തിൽ മറഞ്ഞു നിന്ന് ഒളിയം പെയ്ത് ബാലിയെ വധിക്കുന്ന ഒരു പിന്നെ കൃഷ്ണനെയാണ് കാണുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പിന്നെ വളരെ ധൈര്യപൂർവ്വം പിന്നെ ആ ഒരു യുദ്ധക്കളത്തിലേക്ക് തേരാ അല്ലെങ്കിൽ സാരഥിയായിട്ട് അർജുനൻ്റെ സാരഥിയായിട്ട് പോകുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ഒളിയം പെയ്ത് മറഞ്ഞു നിന്ന് അതേ ഇന്ദ്രൻ്റെ വേറൊരു പുത്രനായ ബാലിയെ കൊന്ന കാര്യം ആലോചിക്കുമ്പോൾ സംശയമെന്ന് തന്നെ നമുക്ക് തോന്നുള്ളൂ, ഇതിങ്ങനെ സംഭവിക്കുമോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള നാരായണന് നമസ്കാരം. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ ലീലകൾ നമുക്ക് ആർക്കും മനസ്സിലാവില്ല. ഭഗവാൻ എന്തൊക്കെയാണ് ഈ ലോകത്ത്, ഭഗവാൻ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നും നമുക്കൊന്നും അറിയില്ല. നമ്മളിങ്ങനെ എല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ നമുക്ക് അനുവദിച്ച സമയം നമ്മളിങ്ങനെ ഈ ലോകത്ത് ജീവിക്കാമെന്നേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പം അപ്പോൾ ഈ മഹാഭാരത യുദ്ധ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് കൗരവരും പാണ്ഡവരും സഹായം അഭ്യർത്ഥിച്ചു വന്നു. എന്നാൽ കൗരവരോട് ചോദിച്ചു എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാനുമുണ്ട്, പിന്നെ എൻ്റെ വലിയ സൈന്യവുമുണ്ട്, ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ദുര്യോധനൻ പറഞ്ഞത്, ഞാൻ എനിക്ക് വലിയ സൈന്യം മതി, പിന്നെ ഭഗവാൻ ആയുധം പക്ഷേ എടുക്കില്ല എന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുദ്ധത്തിൽ. അപ്പോൾ ആയുധമില്ലാത്ത കൃഷ്ണനെ കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് ആ മഹാസൈന്യത്തെ മതിയെന്ന്. അങ്ങനെ ആ മഹാസൈന്യത്തെ ദുര്യോധന അല്ലെങ്കിൽ കൗരവപക്ഷം സ്വീകരിച്ചു. പിന്നെ പിന്നെ അർജുനൻ അല്ലെങ്കിൽ ധർമ്മപുത്രർ പറഞ്ഞത് ഭഗവാൻ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്നാണ്. പാണ്ഡവപക്ഷത്ത് അവർ ഭഗവാനെ മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. അപ്പോൾ ആയുധമില്ലെങ്കിലും ഭഗവാൻ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ഭഗവാൻ അർജുനൻ്റെ തേർ തെളിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്ന യുധി തേർ പൂട്ടി നിന്ന ബധ. അതായത് ഇന്ദ്രാത്മജൻ, ഇന്ദ്രൻ്റെ പുത്രനായിട്ടുള്ള പിന്നെ അർജുനൻ, അർജുനൻ കുന്തിക്ക് ഇന്ദ്രനിൽ ഉണ്ടായ പുത്രനാണ്. അതാണ് ഇന്ദ്രാത്മജൻ എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഭഗവാൻ അങ്ങനെ ഈ അങ്ങനെ ഭഗവാൻ തേർതെളിച്ചു. ആയുധമില്ലാതെ പോലും ആ ഒരു വലിയ കൗരവ അല്ലെങ്കിൽ ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്തത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഉപനിഷത്ത് സാര സംഗ്രഹമായിട്ടുള്ള ഗീത നമുക്ക് ഈ ലോകത്തിന് തന്നെ ലഭിച്ചത്. അപ്പോൾ ആ ഒരു ആ ഒരു ആ ഒരു വലിയ സംഭവത്തെ തന്നെ നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് വേണം നമുക്ക് കാണാൻ. ഇനി ഇനി വേറൊരു അവതാരമായ രാമാവതാരത്തിൽ അത് ഭഗവാന്റെ ആ ഒരു ഒരു കളങ്കമാണ്, കഥകളിലെ ഒരു കളങ്കമാണ് ബാലിവധം. അതായത് സുഗ്രീവൻ ഭഗവാനുമായിട്ട് സഖ്യം ചെയ്തു. അപ്പോൾ രാമൻ ഇന്ദ്രൻ്റെ പുത്രനാണ്, ഇന്ദ്രൻ്റെ പുത്രനായ ബാ ബാലിയെ ബാലിയെ വധിക്കാൻ, നേരിട്ട് വധിക്കാൻ പറ്റില്ല, കാരണം അത്രയും ശക്തനാണ്. ബാലിയുടെ നേരിട്ട് ആര് വരുന്നോ അവരുടെ ശക്തി മുഴുവൻ ബാലിക്ക് ലഭിക്കുമെന്ന ഒരു വരവും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നോട് എതിർക്കുന്നവരുടെ പകുതി ബലം കൂടി ബാലിക്ക് പകർന്നു കിട്ടും എന്നുള്ളൊരു വരം ലഭിച്ച ബാലിയെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഭഗവാൻ രാമാവതാരത്തിൽ ചെയ്തത് ഒളിയം പെയ്തു കൊല്ലുകയാണ് ചെയ്തത്. ഒരു മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിന്നു എന്നും അങ്ങനെ ഒളിയം പെയ്ത് വധിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരിടത്ത് സാരഥിയായിട്ട് വളരെ വലിയൊരു മഹത്കർമ്മം ചെയ്ത ഭഗവാൻ, ആ ലോകത്തിന് തന്നെ ഭഗവത്ഗീതയൊക്കെ ആ സമയത്ത് ഉപദേശിച്ച ഭഗവാൻ, പിന്നെ വേറൊരു സമയത്ത് ഒളിയം പെയ്ത് അതേ ഇന്ദ്രൻ്റെ വേറൊരു പുത്രനായ ബാലിയെ ഒളിയം പെയ്ത് കൊന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ലീലകളിലെ വൈരുദ്ധ്യമാണ് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല ഈ ഒരു ഭഗവാനൊരു ആശ്ചര്യ സ്വരൂപനാണ് എന്നും കൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. മാത്രമല്ല എല്ലാം ഭഗവാന്റെ ലീലകളൊക്കെ വളരെ ആശ്ചര്യകരങ്ങളാണ്, അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്.
അപ്പോൾ ഇത് ലോകത്തിന് എന്താണ് മനസ്സിലാക്കി തരുന്നതെന്ന് ചോദിച്ചാൽ, പിന്നെ ആ ഒരു ഭഗവാന്റെ സത്യസ്വരൂപം, ഭഗവാന്റെ ലീല അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ, ഈ ലോകം എങ്ങനെ, ഈ പ്രപഞ്ചത്തെ ഭഗവാൻ എങ്ങനെ കൊണ്ടുപോകുന്നെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അത് അപ്പോൾ അതാണ് ഭഗവാന്റെ പൂർണ്ണ യാഥാർത്ഥ്യം, ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പം അത്രയും വിശിഷ്ടതയുള്ള ഭഗവാന്റെ ലീലകൾ അതിനെ ഒരുപാട് പദ്യങ്ങളിലായിട്ട് എഴുത്തച്ഛൻ ചില വിരുദ്ധങ്ങളായ ലീലകളിങ്ങനെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് ചില പദ്യങ്ങളാക്കിയിട്ട് തന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ മൂന്നാല് പിന്നെ പദ്യങ്ങളിൽ ഭഗവാന്റെ വിരുദ്ധങ്ങളായ ലീലകളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടെയും പറഞ്ഞത് രണ്ട് വിരുദ്ധ ലീലകളാണ്. ഇന്ദ്രൻ്റെ പുത്രന്മാരായ ഒരു പുത്രനായ അർജുനൻ, പിന്നെ അർജുനനെ ഭഗവാൻ സഹായിച്ചതും വേറൊരു പുത്രനായ ബാലിയെ ഭഗവാൻ ഒളിയം പെയ്ത് കൊന്നതുമായ രണ്ട് അവതാര ലീലകളെ പരാമർശിക്കുന്നതാണ് ഈ ഒരു മുപ്പത്തഞ്ചാമത്തെ പദ്യം. അപ്പം ഈ മുപ്പത്തഞ്ചാമത്തെ പദ്യം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്കൊന്നും കൂടെ അത് പദ്യം നോക്കാം. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണം മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നയുതി തേർപൂട്ടി നിന്നു ബദ ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്യ ഹരിനാരായണായ നമ. അപ്പോൾ അർത്ഥം എന്ന് പറയുന്നത് ചെമ്മട്ടി പൂണ്ട് കടിഞ്ഞാണം മുറുക്കി എന്ന് പറയുമ്പോൾ ശ്രീ കൃഷ്ണാവതാരത്തിൽ ചാട്ടയുമെടുത്ത് കുതിരയ്ക്ക് കടിഞ്ഞാണമിട്ട ഭഗവാൻ ഇന്ദ്രാത്മജൻ, ഇന്ദ്രപുത്രനായ അർജുനനെ യുധി യുദ്ധക്കളത്തിൽ തേർ പൂട്ടി നിന്നു, തേർ തെളിച്ച് കൂടെ സാരഥിയായിട്ട് നിന്നല്ലോ. ഭദ ആശ്ചര്യം തന്നെ. ചെമ്മേ മറഞ്ഞ് എന്നാൽ രാമ അവതാരത്തിൽ സംശയമെന്നെ മറഞ്ഞു നിന്നു. ഒരു ശരം കൊണ്ട് കൊന്നതും, അപ്പം എന്താണ് ഒളിയം പെയ്ത് വധിച്ചു, വധിച്ചതും ഒരു ഇന്ദ്രാത്മജനെ, ഒരു ഇന്ദ്രപുത്രനെയാണ് അതും ആ ഇന്ദ്രപുത്രനായ ബാലിയെ തന്നെ ഹരിനാരായണായ നമ, ഹരിനാരായണ നാരായണന് നമസ്കാരം. അപ്പം അങ്ങനെയുള്ള നാരായണന് നമസ്കാരം എന്നാണ് ഈ ഒരു കൃഷ്ണാവതാരത്തിൽ ചാട്ടയുമെടുത്ത് കുതിരയ്ക്ക് കടിഞ്ഞാണിട്ട് ഇന്ദ്രപുത്രനായ അർജുനനെ യുദ്ധക്കളത്തിൽ തേർതെളിച്ചു കൊടുത്തു. രാമാവതാരത്തിൽ സംശയമെന്നേ മറഞ്ഞു നിന്ന് ഒളിയം പെയ്ത് കൊന്നതും ഒരേ ഒരു ഇന്ദ്രപുത്രനായ ബാലിയെ തന്നെ ആശ്ചര്യമെന്നേ പറയേണ്ടു. ഹരി നാരായണന് നമസ്കാരം എന്നാണ് ഈ പറഞ്ഞ ഈ ഒരു ശ്ലോ പദ്യത്തിന് പദ്യം മുപ്പത്തിയഞ്ചിൻ്റെ അർത്ഥം പദ്യം ഒരിക്കൽ കൂടെ ചൊല്ലാം. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടനിന്ദ്രാത്മജന്നയുധ പൂട്ടി നിന്നു പദ ചമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന് ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. അപ്പോൾ ഇത്രയും ഭാഗം ഈ പദ്യം മുപ്പത്തിയഞ്ച് അതിൻ്റെ അർത്ഥം എല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം തത്സത്.